നമസ്കാരം. ഡേ അന്തം കമ്മികളെ, നിങ്ങൾക്ക് BRM ഹിക്ക എന്ന് പറഞ്ഞ വലിയ തമാശ കളിയാ. എന്തിന് ഏതിന് ഹിക്കയെ കയറി ട്രോളുന്നു? ദേ കണ്ടില്ലേ പുതിയ ഫേസ്ബുക്ക് പോസ്റ്റ്. ലീഡറുടെ മകളായിട്ടുള്ള പത്മജ ഇപ്പോ BJPയിലേക്ക് പോയതാണ് ഏറ്റവും ഒടുവിലത്തെ വിഷയം. അതിലും കോഴിയുടെ അവസ്ഥയാണ് നമ്മുടെ ഹിക്കയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ. എന്ത് ആഘോഷം വന്നാലും ഹിക്കയുടെ നെഞ്ചത്ത് കയറി പൊങ്കാലയിടാനായിട്ട് കമ്മികൾ ഇറങ്ങി പുറപ്പെടുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ പുതിയ ഫേസ്ബുക്ക് പോസ്റ്റ്. ദേ കണ്ടില്ലേ, വർക്കലയിലുള്ള ഒരു അന്തം കമ്മി കാട്ടിയ നാറിത്തരം എന്നാണ് പറയുന്നത്. അതായത് അണ്ണൻ മുമ്പ് ഈ പത്മജയ്ക്ക് അനിൽ ആന്റണി BJPയിലേക്ക് പോയപ്പോ അവരിട്ടൊരു വിശാലമായ പോസ്റ്റ് ഉണ്ട്. അതായത് കരുണാകരന്റെ മകളായതുകൊണ്ട് ഞാൻ പോകില്ല എന്നത്തെ രീതിയിലൊക്കെ തള്ളി പറിച്ചപ്പോ പെങ്ങളെ ഞാൻ കൂടെ ഉണ്ടെന്ന് ഹിക്ക അതിന്റെ താഴെ പോയി ഒന്ന് അറിയാതെ ഒരു പോസ്റ്റ് ഇട്ടുപോയി. അതിനെ കുത്തിപ്പൊക്കിക്കൊണ്ടുവന്ന് ഒരുമാതിരി മര്യാദ ഇല്ലാതെ ഇപ്പോ പെങ്ങളെ കൂടെ ഉണ്ടെന്ന് BJP പോയപ്പോഴത്തേക്കും ആ പോസ്റ്റ് വെച്ച് എനിക്കെതിരെ വ്യാജ പ്രചരണം നടത്തുന്നതാണ് പറയുന്നത്. അതായത് അണ്ണനെ സംബന്ധിച്ച് നേരത്തെ പറഞ്ഞ പോലെ കോഴിയുടെ അവസ്ഥയാണ്. ഓണം വന്നാലും വിഷു വന്നാലും ക്രിസ്മസ് വന്നാലും പെരുന്നാൾ വന്നാലും അണ്ണന് കിടക്കപ്പുറത്തില്ലാത്ത അവസ്ഥയായെന്നാണ് ഇപ്പൊ പറയാനുള്ളത്. നിങ്ങൾക്കൊക്കെ എന്താ തമാശ കളിയാ? ഹിക്ക ആരാണെന്നാണ് വിചാരിക്കുന്നത്? ആ പ്രൊഫൈൽ എടുത്ത് വെച്ച് നോക്കിയേ, KPCC president ആയിട്ടില്ല, മന്ത്രി ആയിട്ടില്ല, MLA ആയിട്ടില്ല എന്നേ ഉള്ളൂ. ബാക്കി എല്ലാ പോസ്റ്റും ഇതിനകം അലങ്കരിച്ചത് അദ്ദേഹത്തിന്റെ പ്രൊഫൈലിൽ അടിച്ച് നിരത്തി വെച്ചേക്കണ കണ്ടിട്ട് നിനക്കൊന്നും ഒരു ഉളുപ്പുമില്ലേ? ഇങ്ങനെ ഈ സമൂഹത്തിന്റെ ഇടയിൽ നിലയും വിലയുമുള്ള ഒരു വ്യക്തി ഒന്നുമില്ലെങ്കിലും ഈ ചാനൽ ചർച്ചകളിലെങ്കിലും വന്നിരുന്ന് നിങ്ങൾക്കൊരു എന്റർടൈൻമെന്റ് തന്ന വ്യക്തിയല്ലേ? ആ പരിഗണനയെങ്കിലും അയാൾക്ക് കൊടുത്തൂടെ? ചുമ്മാ എന്തിന് ഏതിനും ഒരു മയമില്ലാത്ത രീതിയിൽ അങ്ങേരെ കയറി പൊങ്കാലയിടുന്നു. ഒരു മനുഷ്യ ഇതൊക്കെ പറയുമ്പോൾ ആ ഉള്ളിലെ വേദന ഒന്ന് നിങ്ങൾ മനസ്സിലാക്കണ്ടേ? ഇങ്ങനെ കുറെ അന്തം കമ്പികൾ ഇരിപ്പുണ്ട്. എന്തിന് ഏതിന് എന്റെ നെഞ്ചത്ത് വന്ന് കയറി പൊങ്കാലയിട്ടിട്ട് പോകാൻ വേണ്ടി മാത്രം ഇവർ മനഃപൂർവ്വമാണ് ഈ നാരിത്തരം കാണിക്കുന്നു എന്നാണ് അണ്ണന്റെ പരിഭവം. അണ്ണനാണെങ്കിൽ ഒന്ന് അത് കുറച്ചു കാലം വിട്ടു നിന്നപ്പോ അതിനും കയറി ട്രോളി. അതും പോരാഞ്ഞിട്ട് അണ്ണ ഈ അടുത്ത കാലത്ത് കുണുവാവെ ഓർത്തുകൊണ്ട് ചിലവന്മാരെ കൈപിടിച്ച് ഉയർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ നെഞ്ചത്ത് അവന്മാരും കയറി പൊങ്കാല ഇട്ടിട്ട് പോകുന്ന ഒരു പോസ്റ്റ് ഇട്ട്, അതും വേദന കൊണ്ട് ഇട്ടു പോയതാണ്. അതും നിനക്കൊക്കെ തമാശ. അണ്ണനെ കൊണ്ട് ഈ നാട്ടിൽ ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ BR ഹിക്ക ആരെന്നാണ് നിങ്ങൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? തീപ്പൊരി നേതാവാണ്. ഇങ്ങനെ വളർത്തിക്കൊണ്ടുവരുന്ന ഒരു നേതാവിനെ എന്ത് ചെയ്താലും ട്രോള്, അല്ലെങ്കിൽ വല്ല കാര്യമുണ്ടോ? പത്മജ BJPയിലേക്ക് പോയി. മുമ്പ് ഞാൻ ഒരു പിന്തുണ കൊടുത്തത് ഒരു വലിയ തെറ്റാണോ? മുമ്പ് കൂടെയുണ്ട് പെങ്ങളെ എന്ന് ഞാൻ പറഞ്ഞു പോയതിനെ ഇപ്പോഴും എടുത്ത് അവരുടെ ഒരു ഫോട്ടോയും വെച്ചിട്ട് കൂടെയുണ്ട് പെങ്ങളെ എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുമ്പോൾ നിങ്ങൾക്കറിയോ എനിക്ക് എത്രമാത്രം മാനസിക വിഷമമുണ്ട്. ഞാൻ BJPയിലേക്ക് പോകുന്നു എന്ന് എല്ലാവരും പറയാണ്. പക്ഷെ പോകാൻ പാലം കിട്ടിയിട്ടേ ഉള്ളൂ, പോകാനുള്ള അവസരം കിട്ടിയിട്ടില്ലെന്ന് അണ്ണന്റെ വാചകങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് ഒരു കാര്യം പറയാണ്, അണ്ണൻ വിചാരിക്കുന്ന പോലെയല്ല, ചില്ലറക്കാരനല്ല, വലിയ കലിപ്പാണ്. മര്യാദയ്ക്ക് അണ്ണന്റെ ട്രോളൽ നിർത്തിയില്ലെങ്കിൽ അണ്ണ ഇതിനൊക്കെ പൊട്ടിത്തെറിക്കുന്ന ഒരു അവസ്ഥയുണ്ടാകും. അണ്ണ ഒന്ന് കത്തി കയറി പാർട്ടിക്കകത്തൊരു വലിയ ഇടം ഉണ്ടാക്കി വരികയാണ്. അതായത് ഗിർണയും തൊപ്പിയൊക്കെ പാടി പുകഴ്ത്തി ഒരു ഇടമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വെച്ചുകൊണ്ട് വരുമ്പോഴാണ് അവന്മാർ ഈ ട്രോൾ ഉണ്ടാക്കി ഇതെല്ലാം നശിപ്പിക്കുന്നത്. കമ്മികളെ ഇതൊന്നും നിർത്തിയില്ലെങ്കിൽ ഉണ്ടല്ലോ നിങ്ങളെയൊക്കെ ഊപ്പാട് വന്നു കേട്ടാ. എന്തിന് ഏതിന് എന്റെ നെഞ്ചത്ത് വന്ന് കയറിക്കോളും. അണ്ണ പറയുന്നതിലും കാര്യമൊക്കെ ഉണ്ട് കേട്ടാ, വച്ച് കെട്ടിക്കോളണം എല്ലാം.